ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടികളിലൊക്കെ എന്താണ് ഇത്ര പ്രത്യേകത എന്നുള്ളതാണ്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതേ ഡ്രൈവിംഗ് സ്കൂളിൽ വണ്ടി വണ്ടികളിൽ ഇടത് സൈഡിൽ ഒരു ക്ലച്ചും ബ്രേക്കും ഉണ്ടാവും. അതേ ഇൻസ്ട്രക്ടേഴ്സ് ചവിട്ടുന്ന ഭാഗത്ത്, അതേ ലെഫ്റ്റ് സൈഡിൽ ഇതാണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വർക്കിംഗ് സിസ്റ്റം എന്താണ് എന്നാണ് പറയാൻ പോകുന്നത്. അപ്പം ഇത് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളൊരു ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് ക്ലച്ചാണ്, ഇത് ബ്രേക്കാണ്, ഇത് ആക്സിലേറ്ററാണ്. അപ്പം ആക്സിലേറ്ററിന് നിലവിൽ അപ്പർ സൈഡിൽ കണക്ഷനൊന്നുമില്ല, ക്ലച്ചിനും ബ്രേക്കിനും മാത്രമാണുള്ളത്. ഇത് വെറും സിമ്പിൾ സിസ്റ്റമാണ്. അത് ഈ ക്ലച്ചിൽ നിന്ന് ഒരു കണക്റ്റിംഗ് റോഡ് അങ്ങേ സൈഡിലെ ക്ലച്ചിലോട്ട് പോകുന്നുണ്ട്. അപ്പം ഇവിടെ ക്ലച്ച് ചവിട്ടിയാൽ അവിടെയും താഴും. ഞാനിതാ ഇവിടെ പ്രസ് ചെയ്യുകയാണ്, ഇത് കണ്ടോ, ഇവിടെ ക്ലച്ച് ചവിട്ടുമ്പോൾ ഇത് അവിടെയും താഴുന്നത് കണ്ടോ. അതുപോലെ ഈ ബ്രേക്കിനും അതുപോലെയുണ്ട്. ഇവിടെ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഇത് അവിടെയും താഴുന്നുണ്ട്. അപ്പം അവിടെ ചവിട്ടിയാലും ഇവിടെയും താഴും. അതാണ് അതിൻ്റെ കണ ഒരു സിസ്റ്റം അതാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സേഫ്റ്റിയാണ് കേട്ടോ. നമുക്ക് ഡ്രൈവിങ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ഇൻസ്ട്രക്ടർ ഇരിപ്പുണ്ടല്ലോ, അപ്പം സേഫായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈവിങ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും സേഫായിട്ട് പഠിക്കുക, ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിക്കുക.